നമസ്കാരം, സിനിമാ വിശേഷത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ മലയാളത്തിലെ മഹാനടന്മാരാണല്ലോ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കായും ലാലേട്ടനും മറ്റൊന്ന് നമ്മുടെ സുരേഷ് ഗോപിയും. രാഷ്ട്രീയത്തിലേക്ക് പോയതുകൊണ്ട് സുരേഷ് ഗോപിയെ രാഷ്ട്രീയപരമായിട്ട് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. പക്ഷേ സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു കലാകാരൻ എന്ന നിലയിൽ സുരേഷ് ഗോപിയുടെ ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ളതുകൊണ്ട് സുരേഷ് ഗോപിയെ ഒരു സിനിമാ നടൻ എന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു നടൻ തന്നെയാണ്. ഈ പ്രാവശ്യം തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചു, അദ്ദേഹം MP ആയി, പിന്നീട് മന്ത്രിയായി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ചില പ്രവണതകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം amma meeting കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ ലാലേട്ടൻ്റെ ആരാധകർ തടിച്ചുകൂടി ഇങ്ങനെ നിൽക്കുകയാണ് വെളിയിലേക്ക്. അപ്പം ലാലേട്ടൻ വരുന്ന സമയത്ത് ആ ആരാധകരോട് ലാലേട്ടൻ പറയുന്ന ഒരു വീഡിയോ, കാരണം ഈ നടന്മാരെല്ലാം ഉണ്ടാകുന്നത് ഇതുപോലുള്ള ആരാധകരിൽ നിന്ന് തന്നെയാണ്. കാരണം അവരില്ലെങ്കിൽ ഈ പറയുന്ന നടന്മാരൊന്നുമില്ല. കാരണം അവരൊക്കെ സിനിമ ചെയ്ത് കഴിഞ്ഞാൽ, അത് തിയേറ്ററിലേക്ക് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാൻ ആൾ വേണമല്ലോ. അപ്പം കാണണമെന്നുണ്ടെങ്കിൽ ചില നടന്മാരോട് ചില ആരാധകർക്ക് അന്ധമായിട്ടുള്ള ഒരു ഇതുണ്ടാകും. കാരണം അവർ ആരാധിക്കുന്നവരുണ്ടാകും, അവരെ സ്നേഹിക്കുന്നവരുണ്ടാകും, അവരെ അമിതമായിട്ട് സ്നേഹിച്ച് കൊല്ലുന്ന ആരാധകരെയൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഈ മമ്മൂക്കായാലും ലാലേട്ടനായാലും മറ്റേത് നടന്മാരാണെങ്കിലും ചില സൗത്ത് ഇന്ത്യൻ നടന്മാർ, അതായത് നമ്മുടെ വിജയ് സേതുപതിയെ പോലുള്ള ചില നടന്മാരുടെയൊക്കെ ഈ ആരാധകരോട് കാണിക്കുന്ന ഒരു സ്നേഹവും പ്രകടനവും ഒക്കെ നമ്മൾ പല സോഷ്യൽ മീഡിയയിലും കണ്ടിട്ടുണ്ട്. സത്യത്തിൽ ഞാൻ ഇന്നൊരു 2-3 വീഡിയോകൾ ആണ്. ഇതൊരു പക്ഷേ ചിലപ്പം നിങ്ങൾക്ക് അതെന്തെങ്കിലും കുറ്റമായിട്ട് തോന്നിയേക്കാം. അത് പോസിറ്റീവായിട്ട് എടുക്കേണ്ടവർക്ക് പോസിറ്റീവായിട്ട് എടുക്കാം, നെഗറ്റീവായിട്ട് എടുക്കേണ്ടവർക്ക് നെഗറ്റീവായിട്ട് എടുക്കാം. കാരണം പല നടന്മാരും പല സമയത്തും പല രീതിയിലുള്ള മിസ്ബിഹേവ് കാണിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്കറിയാം. വീഡിയോ നമുക്കതൊന്ന് കണ്ടു നോക്കാം. കാരണം ഈ സുരേഷ് ഗോപിയെ കുറിച്ചിട്ട് ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്ന സമയത്ത് കുറേ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഒക്കെ വിളിച്ചു പറഞ്ഞു കേരളത്തിലെ ജനങ്ങളോട്. കാരണം അദ്ദേഹം ഒരു മതവിശ്വാസിയാണ്. അതിലുപരി അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ആ ഒരു എന്താ പറയാ ഒരു ജാതീയത, അത് പല പ്രാവശ്യമായിട്ടും സുരേഷ് ഗോപി പല വേദികളിലും ഇങ്ങനെ അങ്ങോട്ട് പുറത്തോട്ടിടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ഒരു വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. അതൊരു അമ്പലത്തിലോ അങ്ങനെ എന്തോ ഒരു പൊതുപരിപാടിയിൽ വരുന്ന സമയത്ത് സൈഡിൽ കൂടെ വരുന്ന ഒരാൾ ഇങ്ങനെ കൈപൊക്കി കാണിക്കുമ്പോൾ അത് തട്ടി മാറ്റുന്ന ഒരു സംഭവമാണ് കാണിക്കുന്നത്. സത്യത്തിൽ അതൊരു മിസ്ബിഹേവിങ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. മറ്റൊന്നിനി amma meeting കഴിഞ്ഞിട്ട് ഇറങ്ങി വരുമ്പോൾ ലാലേട്ടൻ ആരാധകരോട് പറയുന്ന ഒരു സംഭവമുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കിക്കോളൂ.
ഞാൻ ദയവ് ചെയ്ത് ശല്യപ്പെടുത്തല്ലേ.
നമുക്ക് ചില തമിഴ് നടന്മാർ ഈ ആരാധകരോട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നും കൂടെ ഒന്ന് കാണാം. എന്നിട്ട് നമ്മുടെ നടന്മാർ പഠിക്കേണ്ട ചില ഗുണപാഠങ്ങൾ ഇതുപോലുള്ള നടന്മാർക്കുണ്ട്. ഇപ്പം തമിഴില് നമ്മുടെ വിജയ് ആരാധകരോട് കാണിക്കുന്നതൊക്കെ നമുക്കറിയാലോ. പിന്നീട് നമ്മുടെ ലോറൻസിനെ കുറിച്ച് പറയണം. കാരണം ലോറൻസിന്റെ ഒരുപാട് വീഡിയോകൾ ഞാനിപ്പോ ഈ അടുത്തിടയ്ക്ക് ഞാൻ കണ്ടിരുന്നു. കാരണം പാവപ്പെട്ടവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നുണ്ട് അദ്ദേഹം ഏതാണ്ട് ഒരു 10ഓളം വരുന്ന ട്രക്കുകൾ, അതായത് ഈ കൃഷി ചെയ്യുന്ന ട്രക്കുകൾ അദ്ദേഹത്തിന്റെ ഒരു ട്രസ്റ്റായിട്ട് അത് ജനങ്ങളിലേക്ക് കൊടുക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. സത്യത്തിൽ എനിക്ക് ഭയങ്കര അഭിമാനം തോന്നി അതൊക്കെ. ഇപ്പൊ മലയാളത്തിൽ നമ്മുടെ മഹാനടനായിട്ടുള്ള മമ്മൂക്ക കെയർ ആൻഡ് ഷെയർ എന്ന് പറഞ്ഞ സംഘടനയിലൂടെ അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തികൾ കണ്ട സത്യത്തിൽ നമ്മൾ ഞെട്ടിപ്പോകും. കാരണം നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമാണ് പുള്ളി ഓരോ ഈ ജനങ്ങളിലേക്ക് കൊടുക്കുന്നത്. പക്ഷെ ഒരിക്കലും മമ്മൂക്ക അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ആരോടും പറഞ്ഞിട്ടല്ല അത് ചെയ്യാറുള്ളത്. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു നല്ല കാര്യം ചെയ്താൽ അത് 10 ജനങ്ങൾ അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ ബാക്കി വരുന്ന ആൾക്കാർ പറയും ഇവരൊക്കെ കോടികൾ സമ്പാദിച്ചു വെച്ചിട്ട് ഇവരൊന്നും ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്നുള്ളത്. ഈ തമിഴില് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നടന്മാർ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പം എനിക്ക് തോന്നുന്നു അജിത്താണെന്ന് തോന്നുന്നു തമിഴിൽ ഏറ്റവും കൂടുതൽ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ഒരു നടനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്കെന്തായാലും നമ്മുടെ vijay seethupathi ഒരു ആരാധകനോട് കാണിക്കുന്ന ആ ഒരു സ്നേഹം ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ മലയാളത്തിലുള്ള ഒട്ടുമിക്ക നടന്മാരും അത് കണ്ട് മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഒന്ന് റിയാക്ഷൻ ചെയ്യാം എന്ന് തന്നെ വിചാരിച്ചത്. നമുക്ക് ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഈ വിജയ് സേതുപതിയുടെ ഒരു കാര്യം ഞാൻ പറയാം. ആലപ്പുഴയിൽ ഒരു വിജയ് സേതുപതിയുടെ ഒരു ഷൂട്ട് നടക്കുന്ന സമയത്ത് ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി ഞാൻ അവിടെ പോയിരുന്നു. അന്ന് ഞാനിതുപോലെ വീഡിയോസൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് തുടങ്ങി വരുന്നൊരു സമയമാണ്. ഞാൻ നേരിട്ട് പോയി അദ്ദേഹത്തിന്റെ മാനേജരെ കണ്ടു. പിന്നെ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു വീഡിയോ എനിക്ക് എടുക്കണം, പുള്ളിയായിട്ട് ഒരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് മാറി നിൽക്ക് എന്ന് പോലും നമ്മുടെ അടുത്ത് പറഞ്ഞില്ല. ആ ഷൂട്ട് കഴിഞ്ഞ് ഇറങ്ങി വരുന്ന വിജയ് സേതുപതിയെ കണ്ടു.
പരിചയപ്പെട്ടു, എൻ്റെ പേര് പറഞ്ഞു. അന്ന് അദ്ദേഹത്തിന് കേരളത്തിൽ ഫാൻസ് പോലും രൂപീകരിക്കാത്തൊരു സമയത്താണ് ചെന്ന് കണ്ടു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അന്ന് അവിടെ. അന്ന് ഇതാണെങ്കിൽ vijay seethupathi കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തിരുന്നു. ആ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു ചാനലുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയൊരു വിഷയം നടന്നതുകൊണ്ട് ആ ഫോൺ പോലീസുകാർ പിടിച്ചോണ്ട് പോയതുകൊണ്ട് എൻ്റെ ഫോട്ടോസും എൻ്റെ ഡീറ്റെയിലും എല്ലാം ആ ഒരു ഫോണിനകത്താണ്. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ആ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് പ്ലേ ചെയ്തേനെ. അപ്പം നമ്മുടെ പല നടന്മാർക്കും ഇല്ലാത്ത ചില ഗുണങ്ങൾ ഈ തമിഴ് നടന്മാർക്കുണ്ട്. കാരണം അവര് ആരാധകരിലേക്ക് ഒരുപാട് ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ആണ്. പക്ഷെ നമ്മുടെ മലയാളത്തിൽ നടന്മാർ കുറച്ച് പിന്നോട്ട്. അവർ പറയും ആരാധകരോടൊക്കെ ഭയങ്കര സ്നേഹമാണ്, കാര്യമാണ്, സിനിമ ഇറങ്ങുന്ന സമയത്തൊക്കെ ഭയങ്കരമായിട്ട് പറയും. ആരായാലും ഞാൻ ഓപ്പണായിട്ട് പറയാണ്. അപ്പം ആരാധകരില്ലെങ്കിൽ ഇവരൊന്നും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ അത് ആദ്യം അവരാണത് മനസ്സിലാക്കേണ്ടത്. പിന്നെ ചില ആൾക്കാർ ഈ പറയുന്ന നടന്മാർ വരുന്ന സമയത്ത് അവരെ ദേഹോപദ്രവമൊക്കെ ചെയ്യുന്ന ചില പ്രവർത്തികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവരൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ബാക്കിലേക്ക് നിൽക്കാറുമുണ്ട്. എന്താണെങ്കിലും ഈ വീഡിയോകളെല്ലാം നിങ്ങൾ കണ്ടല്ലോ അല്ലെ? ഇത് ആരെയും എന്താ പറയാ അടിച്ച് താഴ്ത്താനോ അല്ലെങ്കിൽ അവരെ താഴ്ത്തി കെട്ടാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു വീഡിയോ അല്ല. ഇത് നടക്കുന്ന ചില സംഭവങ്ങളാണ്. അത് പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ യുക്തിക്ക് എന്താണോ അത് തോന്നിയത്, നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു സിനിമാ വിശേഷമായിട്ട് വീണ്ടും കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെയൊക്കെ സ്വന്തം.